ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഴുത്ത മാങ്ങ കൊണ്ട് ഒരു അടിപൊളി ഐറ്റമാണ് തയ്യാറാക്കുന്നത്. മാങ്ങാത്തിര അല്ലെങ്കിൽ Mangobar എന്ന് പറയും. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി നമുക്കിത് തയ്യാറാക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ 1 കിലോ പഴുത്ത മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല ദശയുള്ള മാങ്ങ നോക്കിയെടുക്കണം കേട്ടോ. അതുപോലെ നാരില്ലാത്ത മാങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്. ഈ മാങ്ങ ഉണ്ടല്ലോ, നമുക്കൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നമ്മൾ മാങ്ങയൊക്കെ ദാ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇനിയുണ്ടല്ലോ, ഇത് നമുക്കൊരു പാനിലോട്ട് മാറ്റാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇതുണ്ടല്ലോ ഒന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചൂടാവുമ്പോൾ ആദ്യം ഉണ്ടല്ലോ ഒന്ന് ലൂസായി വരും, പിന്നീടിത് തിക്കാവും. ഞാനിപ്പോൾ ഇത് ഇളക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-12 മിനിറ്റോളം ആയിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചതാണ് ചേർക്കുന്നത്. 3 ഏലക്ക തൊലി കളഞ്ഞെടുത്തിട്ട് അതൊന്ന് പൊടിച്ചതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഇത് നല്ലതായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. കുറച്ചുകൂടി ഇതൊന്ന് കുറുകി വരണം. നമ്മളിപ്പോൾ ഇത് ഇളക്കാൻ തുടങ്ങിയിട്ടൊരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പം എന്താ നോക്കി, ഇത് കുറച്ചുകൂടി കുറുകി ഇതാ ഇതുപോലൊന്ന് ആയിട്ടുണ്ട്. നമ്മൾ ഈ ഹലുവയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് കുറുകി വരുമല്ലോ, അതേ രീതിയിലൊന്ന് ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ എന്താ ഇതുപോലെ ഒരു വലിയ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങയുടെ പൾപ്പൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഞാനിത് കനം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പ്ലേറ്റിലോട്ട് ഇതൊന്ന് നിരത്തി എടുത്താൽ മതി കേട്ടോ. കട്ടി കുറച്ച് പരത്തിയിട്ട് നമ്മൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങി കിട്ടും. അതുകൊണ്ടാണ് നമ്മളിത് കനം കുറച്ച് പരത്തിയെടുക്കുന്നത്.
ഇനി നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഒരു തുണി വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് വെയിലത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊടിയോ അഴുക്കൊന്നും വീഴാതിരിക്കും. ഞാനിപ്പോൾ ഇത് 2 ദിവസം വെയിൽ കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡ് ഇതുപോലെ കത്തി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇഷ്ടമുള്ള ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതാ നോക്കി, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായി വെള്ളം ഊറും. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലുണ്ടല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.